ഭർത്താവിൻറെ ആഗ്രഹം നിറവേറ്റാൻ ഒന്നര കോടിയുടെ സ്വത്തുക്കൾ SEVABHARATHIക്ക് നൽകി ഭാര്യ. ചമ്പക്കുളം പുല്ലങ്ങാടി പടനായർ പൂത്തുറ വീട്ടിൽ ബാലരാജന്റെ ഭാര്യ രാജമ്മയാണ് തൊണ്ണൂറ്റിയെട്ട് സെന്റ് സ്ഥലവും വീടും ദേശീയ SEVABHARATHIക്ക് കൈമാറിയത്.
തൊണ്ണൂറ്റിയെട്ട് സെന്റ് സ്ഥലവും വീടുമടക്കം ഒന്നര കോടി രൂപയുടെ സ്വത്തുക്കളാണ് ദേശീയ SEVABHARATHIക്ക് കൈമാറിയത്. പുല്ലങ്ങാടി പൂത്തുറ വീട്ടിൽ ബാലരാജന്റെ ആഗ്രഹം അങ്ങനെ ഭാര്യയും മക്കളുമടങ്ങുന്ന കുടുംബം സാക്ഷാത്കരിച്ചു. ചമ്പക്കുളം ദേവീക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ രാജമ്മ ബാലരാജൻ ആർ എസ് എസ് വിഭാഗ സംഘചാലക് സി പി മോഹനചന്ദ്രന് ഭൂമിയുടെ ആധാരം കൈമാറി.
ഇതിനകത്ത് കയറണം. വീഡിയോ എടുക്കല്ലേ.
SEVABHARATHIക്ക് വേണ്ടി ഇങ്ങനൊരു കർമ്മം ചെയ്യാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. എൻ്റെ മക്കളാണ് അതിൽ കൂടുതലും ഇൻട്രസ്റ്റ് ആയിട്ട് എടുത്തത്. അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ഓർമ്മ അങ്ങനെയെങ്കിലും നിൽക്കട്ടെ, ഇത്രയേ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും, സേവാഭാരതിക്കാർക്ക് എല്ലാവർക്കും വളരെ thanks. പ്രത്യേകിച്ച് മധു മധുവാണ് ഇതിന് കൂടുതലായിട്ട് പ്രവർത്തിച്ചത്, പ്രസാദും മധു. അപ്പോൾ അവർക്ക് കൂടുതൽ thanks. എന്നാൽ എല്ലാവരും വന്നവർക്ക് എല്ലാവർക്കും thanks.
ദേശീയ SEVABHARATHI സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ കൃഷ്ണൻ നമ്പൂതിരി സേവാ സന്ദേശം നൽകി. SEVABHARATHI ജില്ലാ ജനറൽ സെക്രട്ടറി പി ശ്രീജിത്ത്, ജില്ലാ സംഘചാലക് കേണൽ റാംമോഹൻ, SEVABHARATHI ജില്ലാ സമിതി അംഗം എം എസ് മധുസൂദനൻ, സംഘടനാ secretary S Jayakrishnan, P P Prasad തുടങ്ങിയവർ പങ്കെടുത്തു. janam, Alappuzha.